ഏറ്റവും വലിയ മണ്ടത്തരമാണിത്. ഈ മണ്ട
സെപ്റ്റംബർ ഇൻടേക്ക് ആയതുകൊണ്ട് തന്നെ കുറേ പിള്ളേര് ഇപ്പം അബ്രോഡ് പോകാൻ നിൽക്കണ്ടാവുമല്ലേ. അപ്പോൾ അവർക്ക് എന്തൊക്കെ സാധനങ്ങൾ അബ്രോഡ് കൊണ്ടുപോകണം എന്നുള്ള സംശയത്തിലിരിക്കണേക്കുമല്ലേ. അപ്പം ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ വേണമെന്ന്. ബാ.
നിങ്ങളൊരു അബ്രോഡ് പോകാൻ നിൽക്കുന്ന സ്റ്റുഡൻ്റ് ആണ്. എന്തൊക്കെ സാധനങ്ങൾ അത്യാവശ്യമായിട്ട് നമ്മുടെ ലഗേജിൽ വേണം? നമുക്ക് മുപ്പത് കിലോ എന്തോ നാൽപ്പത്തി മൂന്ന് കിലോ ഒക്കെ അല്ലേ എന്തോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൽ ഏറ്റവും അത്യാവശ്യമായ സാധനങ്ങൾ, ആദ്യത്തെ സാധനം കുക്കർ. കുക്കർ എന്തായാലും വേണം. കാരണം നമ്മൾ ചോറ് തിന്നണ ആൾക്കാരാണ്. നാട്ടിൽ നിന്ന് വിചാരിക്കും ബർഗറും പിസയൊക്കെ അടിപൊളിയാണ്, ഇവിടെ വരുമ്പോൾ സൂപ്പർ ആയിരിക്കുമെന്ന്. പക്ഷേ നമുക്കത് ഒരു പോയിന്റ് എത്തുമ്പോൾ മടുക്കും. നമുക്ക് നമ്മുടെ ഫുഡേ പറ്റുള്ളൂ. കുക്കർ നിർബന്ധമാണ്, എന്തൊക്കെയായാലും കുക്കർ നിർബന്ധമാണ്. ഇപ്പൊ നമ്മ അഞ്ച് പേരായിട്ട് വരുമ്പോ ഒരാൾ കുക്കർ എടുക്കും, ഒരാൾ അതെടുക്ക്, എല്ലാവരുടെയും കയ്യിൽ കുക്കർ വേണം. നമ്മ ഭാവിയിൽ ചിലപ്പോ റൂം മാറ്റം വന്നു കഴിഞ്ഞാൽ ഇന്ന സാധനം ഇന്ന സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് തല്ലുപിടിക്കാൻ പറ്റൂല. അപ്പൊ എന്തായാലും ഒരു കുക്കർ മസ്റ്റാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് മെഡിസിൻസ്. എന്തായാലും കേട്ടോ, മെഡിസിൻസ് മെഡിസിൻ എന്തായാലും വേണം. ഇപ്പം എന്തെങ്കിലും രോഗമുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ മെഡിസിൻ, പിന്നെ പാരസെറ്റമോള് പാരസെറ്റമോള് പിന്നെ നമ്മുടെ സിക്സ് ഫിഫ്റ്റി ഇല്ലേ, ഏത് ഡോളോ സിക്സ് ഫിഫ്റ്റി നിർബന്ധം ഉണ്ടാ. ആ സാധനമാണ് നമ്മളെ ഇവിടെ നിലനിർത്തുന്നത്. പെട്ടെന്നൊരു പനിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ പെട്ടെന്ന് ഇതാക്കാൻ ഡോളോ സിക്സ് ഫിഫ്റ്റി എന്നുള്ളൊരു സാധനമുണ്ട്. ഇത്തിരി ഡോസ് കൂടുതലാണ്, കിഡ്നിക്കൊക്കെ സീനാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് പിടിച്ചേക്കണമെങ്കിൽ ആ സാധനം വേണം. പിന്നെ വോളിനി വോളിനി എന്തായാലും വേണം കേട്ടോ. കാരണം നമ്മളിവിടെ പണിയെടുത്ത് ഡിഷ് വാഷും പാത്രം കഴുകലൊക്കെ ചെയ്ത് നടുവൊടിന് നല്ല രീതിക്ക് നടുവേദന ഉണ്ടാവും നമുക്ക്. അപ്പോൾ പണി കഴിഞ്ഞ് വന്ന് നല്ല വോളിനിയാ അല്ലെങ്കിൽ മറ്റേ മൂവ അതൊക്കെ എന്തെങ്കിലും വേദനക്കുള്ള ഓയിൻമെൻ്റ് ഇല്ല, അതെന്തായാലും കൊണ്ടുവരണം. അതൊക്കെ തേച്ച് ചൂടുവെള്ളത്തിലൊരു കുളി, ഒരു ഉറക്കം. പിന്നെ അതേപോലെ തന്നെ പട്ടീസ്, ഒരു പട്ടീസ് എന്തായാലും കൊണ്ടുവന്നോ. ഇനി ആവശ്യം വന്നാലാ, ഇനി നമുക്ക് തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റൂല, ഇവിടെ സാധനങ്ങളൊക്കെ വില കൂടുതലാണ്. അപ്പം പട്ടീസും ഒരെണ്ണം കൊണ്ടുവന്നു. മരുന്ന് വാങ്ങിക്കണേക്ക് മുമ്പ് നമ്മൾ ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ പോയി കാണാം. എന്നിട്ട് ഈ കാര്യം പറയാം, അബ്രോഡ് പോകാനാണ്, എന്തൊക്കെ മരുന്നാണെന്ന്. അപ്പം ഡോക്ടർ ഡോക്ടറിൻ്റെ സൈനുള്ള പ്രിസ്ക്രിപ്ഷൻ നമുക്ക് സെറ്റ് ചെയ്ത് തരും. അതുകൊണ്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിച്ചാൽ മതി. പിന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും അസുഖമുള്ള ആൾ അതിൻ്റെ മരുന്നും വാങ്ങിക്കണം. മൂന്നാമത്തേന്ന് പറഞ്ഞത് മസാലാസ്. എല്ലാ പൊടികളും കൊണ്ടുവന്നു. നമുക്ക് ഇവിടെ മസാല ഇല്ലാത്ത ഫുഡ് ഇവർ കുരുമുളകും ഉപ്പൊക്കെ ഇട്ടായിട്ട് നമ്മുടെ എരിവൊന്നും ഇവർക്ക് പറ്റൂല. നമുക്ക് എരിവില്ലാത്ത ഫുഡ് കഴിക്കാൻ പറ്റൂല. അപ്പം മസാലാസ് എല്ലാം കൊണ്ടുവന്നു, എല്ലാ മസാലാസും. മെയിനായിട്ടൊരു മസാല ഉണ്ട്, ചിക്കൻ മസാല. നമ്മ ഏറ്റവും കൂടുതൽ വെക്കണ കറി ചിക്കൻ കറി ആയിക്കോളൂ. അപ്പൊ ചിക്കൻ മസാല മസ്റ്റാണ് കേട്ടോ. പിന്നെ വന്നതാണ് കപ്പ്. അറിയാല, ഇവിടെ എല്ലാവരും ടോയ്ലറ്റ് പേപ്പറാണ് യൂസ് ചെയ്യണം, പേപ്പർ ടോയ്ലറ്റിൽ. നമുക്കതൊന്നും പറ്റൂല. ഇവിടെ മലയാളീസ് കുറേ പേര് ചെയ്യണ്ട്, എന്നെ കൊണ്ട് ഇതുവരെ പറ്റിയല്ല. ഞാൻ കപ്പ കൊണ്ടുവന്നാണ്ടായിരുന്നു. അപ്പൊ കപ്പിലാണ് എല്ലാം ചെയ്തത്. അപ്പൊ എല്ലാവരും ഒരു കപ്പ് കൊണ്ടുവരാൻ നിർബന്ധമില്ല, നിങ്ങൾക്ക് പേപ്പർ യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പേപ്പർ യൂസ് ചെയ്തോ, വെള്ളമാണെങ്കിൽ cup. Track suit, track suit എന്തായാലും വേണം. വീട്ടിലുള്ള ബനിയനില്ലേ അതായാലും മതി. പണിക്കിട്ടോണ്ടും പോകാനാണ്. പണിക്ക് പോകുമ്പോൾ നമ്മൾ ഈ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ശരിയാവൂല. അതുകൊണ്ട് തന്നെ പണിക്കിടാൻ പറ്റിയ ട്രാക്ക് സൂട്ട് ഏറ്റവും ബെസ്റ്റ് ട്രാക്ക് സൂട്ടാണ്. ഒരു അഞ്ച് ആറ് ട്രാക്ക് സൂട്ട്, നല്ല ട്രാക്ക് സൂട്ട് നോക്കി വെച്ചോളണം കേട്ടോ. ട്രാക്ക് സൂട്ട് വാങ്ങിച്ചോളണം. പിന്നെ അതേപോലെ തന്നെ ബനിയനും, ബ്ലാക്ക് ബനിയനാ, ബ്ലാക്ക് മതി, ബ്ലാക്ക് ഒരു അഞ്ചാറ് ബനിയനും നമുക്ക് നല്ലോണം കംഫർട്ടായിട്ടുള്ള ബനിയനും കൊണ്ടുവരാം. അതേപോലെ തന്നെ പണിക്കിടാൻ പറ്റിയൊരു ക്രോക്സ്, ക്രോക്സാ ഷൂവാ, നല്ല കംഫർട്ടായിട്ടുള്ള ഷൂവാ. എനിക്ക് ഷൂ ഇടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ക്രോക്സാണ് സജസ്റ്റ് ചെയ്യുള്ളൂ. ക്രോക്സ് ആകുമ്പോൾ നമുക്ക് സീൻ നല്ലോണം എയറൊക്കെ കയറും. അല്ലാത്തൊരു ഒരു അടിപ്പൻ ഷൂവും. പിന്നെ നമുക്ക് ആവശ്യമുള്ള രണ്ട് മൂന്ന് ഷൂ എന്തായാലും വേണമല്ലോ. ആ ഷൂ എന്തായാലും കയറ്റിക്കോ. ഇത് പണിക്കുള്ള സാധനമാണ് ഞാൻ പറയണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാക്കറ്റിൻ്റെ ഇത് വരും. ജാക്കറ്റ്, decathlon jacket വാങ്ങിക്കരുത്. ഏറ്റവും വലിയ മണ്ടത്തരമാണിത്. ഈ മണ്ടത്തരം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി തിരിച്ചു കൊടുത്തു. ഡെക്കാത്തലോണിൻ്റെ jacket three in one jacket എണ്ണായിരം രൂപ എന്നൊക്കെ പറഞ്ഞ് നമ്മ വാങ്ങിക്കും. അതോ ഉള്ള കാര്യം പറയാല, ആ സാധനം വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഇവിടെ ഇവിടെ പറ്റൂല. ആ സാധനം ഊട്ടിയിലാ കൊടൈക്കനാലിലാ പറ്റും. ഇവിടെ തണുപ്പ് വെച്ച് അതൊന്നും പറ്റത്തേ ഇല്ല. ഞാൻ ഇപ്പോഴും പറയണത് ഡെക്കാത്തലോണിന് ജാക്കറ്റ് വാങ്ങിക്കരുത്. നിങ്ങളൊരു ചെറിയൊരു ഹുഡിയാ ജാക്കറ്റാ പോലത്തെ ഒരു ചെറിയൊരു സാധനം ഇപ്പൊ വരുമ്പോ തന്നെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയൊരു സാധനം വാങ്ങിക്കുക. അത് കഴിഞ്ഞിട്ട് മെയിൻ ജാക്കറ്റ് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് വാങ്ങിച്ചാൽ മതി. ഞാൻ ഇപ്പോഴും പറയണ്ട്, ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിക്കരുത്. അവർ പറയണത് അവർക്ക് അവർ പറയും അത്ര തണുപ്പ് മൈനസ് അഞ്ച് മൈനസ് ആറ് ഒരു വകക്ക് കൊള്ളൂല ആ സാധനം. ഉള്ള കാര്യം ഞാൻ മുഖത്തോക്കി പറയാല, ഒരു വകക്ക് കൊള്ളൂല. കൊള്ളൂലെന്ന് പറഞ്ഞാൽ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ പറ്റും, ചെറിയ തണുപ്പിലൊക്കെ പറ്റുമായിരിക്കും. ഇവിടുത്തെ തണുപ്പിൽ ആ ഡെക്കാത്തലോണിലെ ജാക്കറ്റ് പറ്റൂല. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളൊരു ചെറിയൊരു ജാക്കറ്റ്, ചെറിയൊരു ഹുഡി പോലത്തെ എന്തെങ്കിലും ജാക്കറ്റ് സാധാരണ ഒരു തണുപ്പ് ഇവിടെ വരുമ്പോൾ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുക. അത് കഴിഞ്ഞിട്ടുള്ളത് മെയിൻ ജാക്കറ്റ് ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് വേണം വാങ്ങിക്കാൻ, കേട്ടല്ല. തണുപ്പിന് വേണ്ടി ഒരു അടിപ്പം ബൂട്ട്, ഇപ്പൊ തണുപ്പ് അടിപ്പം നല്ല തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ നല്ലൊരു ബൂട്ട് വേണ്ടവരും കാലിൻ്റെ അടിയൊക്കെ മരവിക്കും. അപ്പൊ അടിപ്പൻ സോക്സ്, നല്ല കട്ടിയുള്ള സോക്സും നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള സോക്സും ആങ്കിൾ സോക്സും എല്ലാ സോക്സും രണ്ട് പേര് മൂന്ന് പേര് വാങ്ങിച്ച് വാങ്ങിച്ചു വെച്ചോ. സോക്സ് അത്യാവശ്യമാണ്, എല്ലാ ദിവസവും സോക്സ് നമുക്ക് മാറ്റേണ്ടതാണ്. അപ്പോൾ സോക്സ് ഇത്തിരി കൂടുതൽ കണ്ടു. പിന്നെ വന്നത് ഗാഡ്ജറ്റ് സാധനങ്ങളാണ്. ആദ്യം വേണ്ടത് ഫോണാണ്. നമ്മുടെ അടുത്ത് ഒരു മിക്കയിടത്ത് ഇപ്പം ഐഫോൺ ആയിരിക്കും. ഐഫോൺ അല്ലെങ്കിൽ സാധാരണ നല്ല ഫോൺ ഉണ്ടാവും ആൻഡ്രോയിഡ്. അപ്പോൾ ആ നല്ല ഫോൺ ഒരെണ്ണം ഉണ്ടാവും. അത് കൂടാതെ ഒരു എക്സ്ട്രാ ഫോൺ വേണമെങ്കിലും മതി. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. കാരണം നമ്മൾ ഡെലിവറിക്കും കാര്യങ്ങൾക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഈ നല്ല ഫോൺ വെച്ച് പോയി നിലത്ത് വീഴണ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് വിഷമവും പൊട്ടും, മനസ്സിലായില്ലേ? റെഫ്യൂസിന് വേണ്ടി ഒരു ഫോൺ എപ്പോഴും നല്ലതായിരിക്കും. കാരണം ആ ഫോൺ നമുക്ക് ഡെലിവറിക്ക് പോകുമ്പോഴും എല്ലാത്തിനും വേണ്ടി ആ ഫോൺ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നാട്ടിലെ സിം ഇടാൻ വേണ്ടി ഉപയോഗിക്കുക. നാട്ടിലെ സിം ഇവിടെ വന്നിട്ട് ഊരി കഴിഞ്ഞിട്ട് പിന്നെ ഇടുമ്പോൾ പിന്നെ റേഞ്ച് കാട്ടൂല. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പം ഒരു ഫോൺ എക്സ്ട്രാ വാങ്ങിക്കണത് നല്ലതായിരിക്കും. പൈസ ഇല്ലെങ്കിൽ വാങ്ങിക്കാനുണ്ട്, ഇവിടെ വന്നിട്ടായാലും വാങ്ങിച്ചാൽ മതി.
പൈസ ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഫോൺ, സെക്കൻഡ് ഹാൻഡ് ഏതെങ്കിലും ഒരു ഫോൺ കയ്യിലിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്ന സാധനം പവർ ബാങ്ക്. ഒരു അടിപ്പം പവർ ബാങ്ക് വാങ്ങിച്ചോ. എൻ്റെ പവർ ബാങ്ക് എന്ന് പറഞ്ഞാൽ എം ഐയുടെ പവർ ബാങ്കാണ്, ഇരുപതിനായിരം എം എച്ചിൻ്റെ. ഇത് കട്ടി കൂടുതലാണെങ്കിൽ പോലും ആ നല്ല പവർ ബാങ്കാണ്, നല്ല ഇത് കിട്ടുന്നുണ്ട്. ഈ വാച്ചിൻ്റെ ഒക്കെ സ്മാർട്ട് വാച്ചൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാർ ചാർജർ എടുക്കാൻ മറക്കരുത്. ഞാൻ എൻ്റെ സ്മാർട്ട് വാച്ച് സ്മാർട്ട് വാച്ച് കൊണ്ടുവന്നു, പക്ഷേ ചാർജർ എടുക്കാൻ മറന്നു. എനിക്ക് പറ്റിയ മണ്ടത്തരം നിങ്ങൾക്ക് പറ്റരുത്. പിന്നെ ബ്ലെൻഡർ, കുക്കർ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ബ്ലെൻഡർ ഇല്ലേ, നമ്മുടെ മിക്സി പോലത്തെ ചെറിയ സാധനമാണ്, ജ്യൂസറൊക്കെ പോലെ ജ്യൂസ് അടിക്കുന്ന സാധനമാണ്, ഇങ്ങനെ നെക്കുമ്പോൾ അടിയണ സാധനം. ഇത്ര ഉണ്ടാവുള്ളൂ, അധികം വെയിറ്റ് ഒന്നുമില്ല. നമ്മുടെ നാട്ടിൽ കിട്ടും, നാട്ടിൽ ഫ്ലിപ്കാർട്ടിലും കിട്ടും. ബ്ലെൻഡർ എന്നാണ് പേര്, അത് കൊണ്ടുവരാൻ നല്ലതായിരിക്കും. ഇവിടെ മിക്സി ഒന്നുമില്ല, ഈ ബ്ലെൻഡറാണ്. മിക്സിക്കൊക്കെ നല്ല പൈസയാണ്. കുറേ കൺട്രികളിലൊക്കെ ഉണ്ടാവും, യു കെയിലൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞ സ്ലൊവേനിയ പോലത്തെ രാജ്യങ്ങളിൽ മിക്സി കിട്ടും, പക്ഷെ പൈസ കൂടുതലാണ്. ബ്ലെൻഡർ ഇവിടെയും കിട്ടും, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കും അതിലും നല്ലത്. പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ്, ഒരു കൂളിംഗ് ഗ്ലാസ് നിങ്ങൾ കൊണ്ടുവന്നു, കാരണം നല്ല വെയിലാണ്. സമ്മറാകുമ്പോൾ കൊടുത്ത ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ മാറും. അപ്പോൾ ആ ഒരു കൂളിംഗ് ഗ്ലാസ് വെക്കണം നല്ലതായിരിക്കും നമുക്കും നമ്മുടെ കണ്ണിനും, മനസ്സിലായില്ലേ? പിന്നെ ഒരു റബ്ബർ ബാൻഡിൻ്റെ പാക്കറ്റ്, റബ്ബർ ബാൻഡ് കൊണ്ടുവന്നു. റബ്ബർ ബാൻഡ് എന്തിനാന്ന് നിങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഈ റബ്ബർ ബാൻഡ്? ഇപ്പം ഈ കാണുമ്പോൾ എല്ലാവരും ചോദിക്കണം എന്തിനാണ് റബ്ബർ ബാൻഡ്? റബ്ബർ ബാൻഡിൻ്റെ ആവശ്യം വരും. ഒരു പാക്കറ്റ് റബ്ബർ ബാൻഡ് എടുത്തോ, ഞാനാണ് പറയണത്, അതിൻ്റെ ആവശ്യം വരും. പല പൊടികളും കെട്ടാനും പല സാധനങ്ങളും നമുക്ക് പൊതിഞ്ഞ് വെക്കാനും റബ്ബർ ബാൻഡിൻ്റെ ഒരു പാക്കറ്റ് ആവശ്യം വരും. പിന്നെ അത്തറില്ലേ, അത്തർ അടിപൊളിയാണ്. പിന്നെ അച്ചാറ്, അച്ചാറ് നിർബന്ധമുള്ള, ഇത് ഞാൻ പറയണമെന്നുള്ള അച്ചാറ്. പിന്നെ നിങ്ങൾക്കില്ലേ കുറേ നാൾ ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ വേറെ ഐഡിയ പറഞ്ഞുതരാം. ഈ ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ നമ്മുടെ മുളകും വേപ്പിലേക്ക് ഇട്ട് ഉപ്പിട്ട് വെറുതെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ആക്കാം. ഒരു വർഷം വരെ ആ സാധനം ഇരിക്കും. ഞാൻ ഒരു വർഷം വരെ ആ സാധനം ഉപയോഗിച്ചിട്ടുണ്ട്. അടിപ്പൻ സാധനമാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണക്ക ചെമ്മീൻ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ അച്ചാറ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കൊണ്ടുവന്നു. ഞാൻ ഇത്രയും പറഞ്ഞ സാധനങ്ങളാണ് മെയിനായിട്ട്. പിന്നെ ആ പിന്നെ അതേപോലെ ഇത് കാര്യം പറയാണ്, പുട്ടൊക്കെ ഇഷ്ടമാണെങ്കിലില്ലേ മറ്റേ പുട്ടുകുറ്റിയില്ലേ, കുക്കറിൻ്റെ പൊക്കത്ത് വെച്ച് ഈ ചെറിയ ചിരട്ട പുട്ടിൻ്റെ ആ സാധനമില്ലേ, ആ സാധനം കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റോട്ടാ, അത് നല്ലൊരു കാര്യമാണ്. പിന്നെ പുളി, കൊടംപുളി, വളംപുളിയൊക്കെ എടുത്ത് വെച്ചോ, മീൻകറിയൊക്കെ നമുക്ക് ആവശ്യം വരും. ക്യാപ്പ്, നമ്മുടെ തണുപ്പത്ത് വെക്കണ ക്യാപ്പില്ലേ, ആ ക്യാപ്പ് ഒരെണ്ണം കൊണ്ടുവരണം. പിന്നെ മറ്റേ ഹെൽമെറ്റിൻ്റെ അകത്തിടുന്ന സാധനമില്ലേ, കണ്ണ് മാത്രം, കണ്ണും ശ്വാസവും വിടുന്ന സാധനം, അതും കൊണ്ടുവന്നു. ഡെലിവറിയൊക്കെ ഓടണ പിള്ളേർക്കാണെങ്കിൽ അത് ആവശ്യം വരും. പിന്നെ അതുപോലെ ഫോൺ വെക്കണ സ്റ്റാൻഡ്, സൈക്കിളിൽ വെക്കണ സ്റ്റാൻഡ്, അതും ആവശ്യം വരും. ഞാൻ അത്യാവശ്യം വേണ്ട എല്ലാ സാധനവും പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നിങ്ങളെ വെറുപ്പിച്ചിട്ടൊന്നുമില്ലെങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാം വാങ്ങിക്കുക. ഇനിയും ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഞാനപ്പം പോയിട്ട് പിന്നെ വരാം. നിങ്ങളുടെ സ്വന്തം Slovein_mallu signing off.